തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Nilambur ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള M L A A P Anilkumar. കോൺഗ്രസും യു ഡി എഫും സജ്ജമെന്നും രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിനാണ് മുൻഗണനയെന്നും അദ്ദേഹം നിലമ്പൂരിൽ കോൺഗ്രസ് നേതൃത്വ യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ട നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലം ഒരു സാധാരണ വിജയമല്ല, ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് എല്ലാവരും ഇവിടെ മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആഗ്രഹിക്കുന്നത്. ആ ഒരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും ആ രീതിയിൽ തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവരും എല്ലാ പഞ്ചായത്തുകളും എല്ലാ ഒരുക്കങ്ങളും ബൂത്ത് തലത്തിൽ തന്നെ പല യോഗങ്ങൾ തരാൻ കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ഒരു മനസ്സോടു കൂടി തെരഞ്ഞെടുപ്പ് നേരിടുക, വിജയിക്കുക, വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുക, ഇതായിരുന്നു ഇന്നത്തെ തീരുമാന യോഗത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉപതെരഞ്ഞെടുപ്പുകൾ ഇതിനകം കഴിഞ്ഞതാണ്. ഒരു സ്ഥലത്തും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ ഉടനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഡിലേ ഉണ്ടാവില്ല. കഴിയുന്നത്ര പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പ്രഖ്യാപിക്കും. ഒട്ടും ഡിലേ ഇല്ലാതെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും. അതിനെ കുറിച്ച് ആർക്കും ആശങ്ക വേണ്ട. അതിന് പക്ഷെ കോൺഗ്രസിനകത്ത് ചില നടപടിക്രമങ്ങളുണ്ട്. കെ പി സി സി സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ആരാണോ, ഒരാളാണോ രണ്ടാളാണോ രണ്ടിൽ കൂടുതൽ ആളുകളാണോ, ആ list K P C C ഡൽഹിയിലേക്ക് കൊടുക്കണം, എ I C കൊടുക്കണം. എ ഐ സി സി അവിടെ പ്രത്യേകമായ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൂടിയിട്ട് പ്രഖ്യാപിക്കുന്ന സമയം. അപ്പൊ അതിന് ആവശ്യമായ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തിനപ്പുറത്ത് മറ്റൊന്നും ഡിലേ ഉണ്ടാവില്ല. എ I C C ആണ്, ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുക. അതിൻ്റെതായ നടപടിക്രമങ്ങൾക്കുള്ള സമയം മാത്രമേ എടുക്കൂ. ഒരു തർക്കവുമില്ല. യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണുള്ളത്. എല്ലാവരും അതിനകത്ത് ഒറ്റക്കെട്ടാണ്. രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ടു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചെറിയ ഒരു ഭൂരിപക്ഷത്തിനാണ് എൽ ഡി എഫ് വിജയിച്ചത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം യു ഡി എഫ് തിരിച്ചു വരുന്നതിന് മുന്നോടിയായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. വലിയ ഭൂരിപക്ഷത്തിന് ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും.
പി വി അൻവർ നിങ്ങളുടെ കൂടെയാണ്. ഒപ്പം തന്നെ ആറു മാസം മുൻപാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോ ആ ഒരു സംഘടനാ സംവിധാനം അന്ന് തന്നെ ഒന്ന് ഊർജ്ജസ്വലമാക്കിയതായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ശ്രീ രാഹുൽ ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം രാജിവെച്ചതിന് ശേഷം ശ്രീമതി പ്രിയങ്ക ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ വളരെ യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ ബൂത്ത് തലത്തിൽ വളരെ സജീവമാണ്. പക്ഷെ പുതിയ ബൂത്തുകളൊക്കെ വരുന്ന സാഹചര്യം വരുന്നുണ്ട്. അപ്പൊ അതിനും നേരിടുന്ന എല്ലാ തയ്യാറെടുപ്പും നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ വിവരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
നിലവിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവുമില്ല. ആര് സ്ഥാനാർത്ഥിയായാലും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കും. എൽ ഡി എഫ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും അത് തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. കഴിഞ്ഞ ഒൻപത് വർഷം നിലമ്പൂരിനെ പിന്നോട്ട് നയിച്ച പിണറായി സർക്കാരുകൾക്ക് എതിരെയായിരിക്കും മുഖ്യമായും പ്രചരണം നടത്തുക എന്നും അനിൽകുമാർ പറഞ്ഞു. സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇടം തേടാൻ സാധ്യതയുള്ള K P C C general secretary Aryadan Shoukath, D C C president V S Joy, Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള K P C C general secretary Sony Sebastian, K P C C general secretary V K Saleem, Nilambur block Congress president Paloli Mehaboob, Edakkara block president Babu Thadathil, N A Kareem, V A Kareem, A Gopinath തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.